മുട്ടത്ത് കുടിവെള്ള വിതരണം നടത്തുന്ന കിണറിൽ എണ്ണ കലർന്നതായി പരാതി. ഇവിടെ നിന്നുള്ള പമ്പിംഗ് നിർത്തിവച്ച് പരിശോധന നടത്താൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. കണ്ണാടിപ്പാറ, കരിക്കാനമ്പാറ പ്രദേശങ്ങളിലേക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്നത് മുടങ്ങിയിരിക്കുകയാണ്.
മുട്ടത്ത് കണ്ണാടിപ്പാറ, കരിക്കാനമ്പാറ ഭാഗത്തേക്ക് വിതരണം ചെയ്യുന്ന കുടിവെള്ളത്തിൽ എണ്ണ കലർന്നിരിക്കുന്നു എന്നാണ് പരാതി. പരാതി ഉയർന്നതിനെ തുടർന്ന് കുടിവെള്ള വിതരണം നിർത്തിവെക്കാൻ ജില്ലാ കളക്ടർ ഉത്തരവിടുകയായിരുന്നു. അടിയന്തരമായി കിണർ വൃത്തിയാക്കുന്നതിനും പരിശോധനകൾ നടത്തി മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുന്നതിനും കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒഴുക്കില്ലാതെ നിശ്ചലമായ ജലവിതാനമായതിനാൽ സ്വാഭാവികമായി ഉണ്ടാകാവുന്ന സാഹചര്യമാണെന്നാണ് ജല അതോറിറ്റിയുടെ പ്രാഥമിക നിഗമനം. പാറക്കെട്ടുള്ള പ്രദേശങ്ങളിൽ വെള്ളത്തിൽ നിറത്തോടുകൂടി മാലിന്യം കലരാറുണ്ട്. ഇത്തരം സ്ഥിതിവിശേഷം ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ ജലസ്രോതസ് തന്നെ ഉപയോഗശൂന്യമാകുന്നതും പതിവാണ്. ഇത് സംബന്ധിച്ചെല്ലാം വിശദമായ പരിശോധനകൾ തന്നെ നടക്കേണ്ടതുണ്ട്. വേനൽ രൂക്ഷമായിരിക്കെ കുടിവെള്ള വിതരണം മുടങ്ങിയത് പ്രദേശവാസികളെയും ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശങ്ങളാണ് ഇവയെല്ലാം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.